Hi guys, ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. Term insurance. അതെ, Term Insurance എല്ലാവർക്കും സെർച്ച് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് Term Insurance. നമ്മളില്ലാതായാൽ നമ്മുടെ കുടുംബം ഫിനാൻഷ്യലി സേഫാണോ? ആ ക്വസ്റ്റ്യനുള്ള ഉത്തരമാണ് term insurance. LIC policy ഉണ്ടെങ്കിലും Term Insurance ഇല്ലെങ്കിൽ ഫാമിലി ഭയങ്കരമായിട്ട് റിസ്ക്കിലാണ്. ഈ വീഡിയോ കഴിഞ്ഞാൽ Term Insurance എന്താ, എത്ര കവർ വേണം, എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന Term Insurance ഫാമിലി പ്രൊട്ടക്ഷൻ്റെ ബാക്ക് ബോൺ. ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, സേവിങ്സ് അല്ല, പ്യുവർ പ്രൊട്ടക്ഷനാണത്. അതായത് Term Insurance എന്ന് പറഞ്ഞാൽ എന്താണ്? Term Insurance എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഫാമിലിക്ക് ലംസം എമൗണ്ട്, അതായത് നല്ലൊരു തുക കിട്ടുന്ന ഇൻഷുറൻസ്. എക്സാമ്പിൾ 1 കോടി വരെ കവറുണ്ട്, ലോ പ്രീമിയമാണ്, ഓൺലി ഡെത്ത് ബെനിഫിറ്റ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്കിത് ആസ്വദിക്കാൻ പറ്റില്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്ക് മാത്രമേ കിട്ടുള്ളൂ, ലിവിങ് ബെനിഫിറ്റ് ഇല്ല. പക്ഷേ ഫാമിലിക്ക് സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഫാമിലി സെക്യൂർ ആവണമെന്ന് ആലോചിക്കുന്നവർ മാത്രം ഇതിലേക്ക് കടന്നാൽ മതിയാവും. അല്ലാതെ എൻജോയ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് ഇത് കിട്ടാൻ ഒരു വഴിയും ഇല്ല. നമ്മൾ LIC endowment അല്ലെങ്കിൽ മണി ബാക്ക് പോളിസികൾ നമ്മൾ ചേരാറുണ്ട്. LIC നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഒരു LIC ഉണ്ടാവും. പക്ഷേ അതിനുള്ള പ്രശ്നം വെച്ചാൽ ലോ കവറായിരിക്കും, പ്രീമിയം വളരെ കൂടുതലായിരിക്കും. നമുക്കറിയാം ഏറ്റവും കുറഞ്ഞത് തന്നെ നമ്മൾ ക്വാർട്ടർലി ഒരു 750 രൂപ, അതായത് വർഷം 1500 രൂപയൊക്കെ ആയിരിക്കും ഏറ്റവും കുറഞ്ഞ, അതായത് ഒരു 1-2 ലക്ഷം രൂപ 10-15 വർഷത്തിന് ശേഷം കിട്ടുന്ന അല്ലെങ്കിൽ ലൈഫ് കവറേജുള്ള പ്രീമിയങ്ങൾക്ക് വളരെ ചെറിയ റിട്ടേൺ ആണ് LIC നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഗ്യാരണ്ടീഡ് ആണെന്നുള്ളതുകൊണ്ടും പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഏജൻ്റായിട്ടുള്ളതുകൊണ്ടും നമ്മളതിൽ ചേരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ Term Insurance അല്ലെങ്കിൽ ഇങ്ങനത്തെ പോളിസികളെ പറ്റി നമ്മൾ അറിയുന്നില്ല, നമ്മളടുത്ത് ആരും പറഞ്ഞു തരുന്നില്ല. അപ്പോൾ Term Insurance തന്നെ വളരെ ഹൈ കവറേജാണ്, വളരെ ചെറിയ പ്രീമിയമാണ്, മാക്സിമം പ്രൊട്ടക്ഷനാണ്. ചെറിയ പ്രായത്തിൽ തുടങ്ങിയാൽ അത്രയും പ്രൊട്ടക്ഷനാണ്. വലിയ പ്രായത്തിലാകുമ്പോഴത്തേക്കും മെഡിക്കൽ ചെക്കപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹൈ കവറാണ്, വെരി ലോ പ്രീമിയമാണ്, മാക്സിമം പ്രൊട്ടക്ഷനാണ്. Insurance protection, investment is equal to separate. So investment അല്ല ഇത്, ഇത് ഒരു പ്രൊട്ടക്ഷനായിട്ട് വേണം നിങ്ങൾ കാണാനായിട്ട്. ഈ കൺഫ്യൂഷൻ നിങ്ങൾ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. എപ്പോഴും എത്ര കവർ വേണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ 10 to 15 of the annual income, നമ്മളെ വാർഷിക വരുമാനം എത്രയാണോ അതിൻ്റെ 10 to 15 വേണം. അതായത് ഇപ്പോൾ ഒരു മന്ത്ലി നമുക്ക് 50,000 ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ആനുവൽ എന്ന് പറഞ്ഞാൽ എത്ര, 6 lakhs വരും. അപ്പോൾ ടേം എത്ര നമ്മൾ കവർ ചെയ്യണം? നമ്മൾ 1 to 1.5 കോടി വരെ കവറേജ് എടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഫാമിലിക്ക് മുന്നോട്ട് എന്താണ് ആ രീതിക്ക് ജീവിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ലോണോ കിഡ്സ് എഡ്യൂക്കേഷൻ, ഫാമിലി എക്സ്പെൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഹോം ലോൺ ഉണ്ടെന്ന് വിചാരിക്കുക. ഹോം ലോണിന് വേറൊരു ഇൻഷുറൻസ് ഉണ്ട്, പക്ഷേ അതിനേക്കാളും നല്ല Term Insurance ആണെന്ന് എനിക്ക് പിന്നെ തോന്നി. കാരണം ഹോം ലോണിൻ്റെ എടുക്കുന്ന ഇൻഷുറൻസിന് നമ്മൾ 1000 രൂപ ആ റേഞ്ചിൽ നമ്മൾ മാസം അടയ്ക്കുകയാണെങ്കിൽ തന്നെ അത് ഡിമിനിഷിങ് ആണ്. അതായത് ഹോം ലോൺ ബാക്കി എത്രയുണ്ടോ അത് മാത്രമേ കവർ ചെയ്യൂ. പക്ഷേ ഇതാണെങ്കിൽ ആ റേഞ്ച്, അതായത് 900 to 1000 റുപ്പീസിന് തന്നെ ഒരു 30 years ഉള്ള ഒരാൾ അടയ്ക്കുകയാണെങ്കിൽ അയാൾക്ക് 1 crore to 1.5 crores എങ്ങനെയായാലും അയാൾക്ക് റിട്ടേൺ, മീൻസ് അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഫാമിലിക്ക് കിട്ടും. മറ്റേത് മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. അതായത് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലോൺ ബാങ്ക് അടച്ചോളും. ഇതാണെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റിന് ആ പൈസ കിട്ടും. സോ ഒരു 1 to 1.5 ക്രോറിൻ്റെ കവറെങ്കിലും എടുക്കണം.
ഓക്കെ, പ്രീമിയം എത്ര വരും? ലൈക്ക് ഞാൻ ഈ പറഞ്ഞ കണക്കുണ്ടോ, 30 ഇയേഴ്സിൽ നമ്മൾ ഒരു 1 crore കവറിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ 30 വർഷത്തേക്ക്, അതായത് 30 വയസ്സുള്ള ഒരാൾ 30 വർഷത്തേക്ക് 60 വയസ്സിനകത്ത് മരിച്ചു പോകുമെന്നൊക്കെ ഉള്ളൊരു, മരിക്കാൻ പാടില്ല, പക്ഷേ ആ ഒരു കവറേജ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഈ 30, വേറെ സംഭവം, 30 വയസ്സിൽ നിങ്ങളെടുത്തു, 30 വർഷത്തേക്ക് എടുത്തു, 60 വയസ്സിൽ നിങ്ങൾ മരിച്ചില്ല എങ്കിൽ അതവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാകത്തില്ല, മരിച്ചാൽ മാത്രമേ ഗുണമുള്ളൂ. അപ്പോൾ അതൊക്കെ ചിന്തിക്കണം. പ്രീമിയം വളരെ എന്താണ് നോമിനലാണ്, അതായത് 700-നും 1000 രൂപയ്ക്കിടയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ സെക്യൂറാക്കി നോക്കണം എന്ന്, കാരണം നമ്മളിവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ പറയുന്ന ഒരു നമ്മുടെ എന്താ റിട്ടയർമെൻറ്റ് ഏജ് ഒരു 60s ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എല്ലാം നമ്മളെ ബാധ്യതകളെല്ലാം കഴിയും എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഭവം എടുക്കുന്നത്, ഫാമിലി സേഫാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, മന്ത്ലി 700-നും 1000-നും ഇടയിലുള്ളൂ. അതായത് ഒരു സ്വിഗ്ഗിയിൽ നമ്മളൊരു ദിവസത്തേക്ക് ഉച്ചക്കത്തേക്ക് 3 പേർക്ക് ഫുഡ് മേടിക്കുന്ന ആലോചിച്ച് നോക്ക്. ഒരു ബിരിയാണി വെച്ച് 200 200 into 3 plus ബാക്കി ട്രാൻസാക്ഷൻ ചാർജസ് എല്ലാം കൂടി ചേർത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ 700 രൂപ. ആ പൈസയ്ക്ക് നമുക്ക് ഒരു നല്ലൊരു കവറേജ് എടുക്കാം. So think wisely, act judiciously. അതുകൊണ്ട് Term Insurance എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കോമൺ മിസ്റ്റേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ LIC, നമ്മളൊരു ഫാമിലിയിൽ ആരെങ്കിലും ഒരു ഏജൻറ്റാണ്, അവരുടെ പ്രഷർ ഇൻഷുറൻസ് ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ മിക്സ് ചെയ്യുക, ലോ കവർ എടുക്കുക, റോങ് നോമിനി, മെഡിക്കൽ ഡീറ്റെയിൽസ് ആയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യൽ, ട്രാൻസ്പെറൻസി കറക്റ്റ് ആയിരിക്കണം. അതായത് അസുഖ അല്ല അസുഖം വല്ലതും ഉണ്ടെങ്കിൽ അറിയിക്കുക, മെഡിക്കൽ ചെക്കപ്പ് എടുക്കുക. 35 ഇയേഴ്സ് വരെയൊക്കെ ഉള്ളവർക്ക് ചെക്കപ്പ് ഒന്നും കാണില്ല, പെട്ടെന്ന് തന്നെ കിട്ടും. അതിന് മുകളിലുള്ളവർക്ക് ചിലപ്പോൾ ചെക്കപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അതും കൂടെ കറക്റ്റിന് ചെയ്യുക. അത് അവർ തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തോളും. ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, നിങ്ങൾക്ക് കണ്ടിന്യൂ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എടുക്കണമെന്ന്. പക്ഷെ അസുഖങ്ങളുണ്ടെങ്കിൽ എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ അപ്പോൾ അവർ ക്ലോസസ് കൊണ്ടുവരും അതിനകത്ത്, അതായത് ഇന്ന ഇന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇന്ന അസുഖത്തിന് ഇന്ന സമയം അല്ലെങ്കിൽ ഇപ്പോഴേ കവറാവുള്ളൂ, അങ്ങനെ ഓരോ കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ബാക്കി തപ്പിയെടുത്തുകൊണ്ട് വരാം. ഇനി ആരൊക്കെ Term Insurance എടുക്കണം? മാരീഡ് പീപ്പിൾ, കിഡ്സ് ഉള്ളവർ, ലോൺ ഉള്ളവർ, single income families, even single people with dependent parents, ഇവരെല്ലാവരും. അതായത് നിങ്ങളാണ് വീടിൻ്റെ അത്താണിയെങ്കിൽ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓൺലൈൻ ഡയറക്റ്റ്ലി ഫ്രം ഇൻഷുറർ എടുക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയാൻ കാരണം, പോളിസി ബസാർ പോലത്തെ ആപ്പുകളിൽ കയറിയിട്ട് തപ്പുക. തപ്പുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് പോളിസീസാണ്, അതിൽ നിങ്ങൾക്ക് ഫേവറബിളായിട്ട് വരുന്നതിനെ മാത്രം നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് ആ ബാങ്കുമായിട്ടും കണക്ട് ചെയ്യുക, ബാങ്കല്ല സോറി ഇൻഷുററായിട്ടും കണക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണോ റേറ്റ് കുറവ് അതെടുക്കുക. എപ്പോഴും നിങ്ങൾക്കൊരു കണക്ട് ചെയ്യാൻ ഒരു ഏജൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ പോളിസി ബസാറിൽ ഞാൻ ചെയ്തപ്പോഴൊക്കെ എനിക്ക് കസ്റ്റമർ കെയറിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എടുക്കുന്ന ഏജൻറ്റിനെ ആയിരിക്കത്തില്ല പിന്നെ കണക്റ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലുള്ളൊരു ഏജൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെയാണ് എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ICICIയുടെ എടുക്കുന്നത്, നിങ്ങൾക്കൊരു കോൺടാക്ട് പേഴ്സൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അയാളെ വിളിച്ച് ഒരു ഹെൽപ്പ് ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. പോളിസി ബസാർ വഴി എടുത്താലും നിങ്ങൾക്ക് കസ്റ്റമർ കെയർ അതൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ഓൾറൗണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം നമുക്കൊരു ഏജൻറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അയാളെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ചോദിച്ചാൽ മതി. പക്ഷേ നമ്മൾ ഇപ്പോൾ ആലോചിക്കുകയാണ്, അയാൾ അവിടെ നിന്ന് മാറിപ്പോയെങ്കിലോ, അയാൾ മാറിപ്പോയെങ്കിൽ സ്റ്റാർ ഹെൽത്ത് അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. അയാൾ മാറിപ്പോയെങ്കിൽ അയാൾ വേറൊരാളുടെ നമ്പർ തരും. എന്നാലും ആ ആൾക്ക് നമ്മളടുത്ത് അത്ര സ്നേഹം വേണമെന്നില്ല, കാരണം മറ്റേ ആൾക്കാണല്ലോ നമ്മളെ ചെയ്തതിൻ്റെ കമ്മീഷൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നാട്ടിലെ ഏജൻറ്റിനെ എടുത്താലും പോളിസി ബസാർ എടുത്താലും തുല്യമായിട്ടുള്ളൊരു ഇതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ നിങ്ങൾക്കങ്ങനെ നാട്ടിൽ ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം, നിങ്ങളിതിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പല ഇൻഷുറൻസിൻ്റെത് കാണിക്കും. ഓക്കെ, പല ഇൻഷുറൻസിൽ Term Insurance എടുക്കാനായിട്ട് കാണിക്കും. SBI കാണിക്കും, ചിലപ്പോൾ ICICI കാണിക്കും, അങ്ങനെ പലരും കാണിക്കും. നിങ്ങൾ SBIയിലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആ കോട്ട് എടുക്കുക, ആ പ്രൈസ് എടുക്കുക. നിങ്ങൾക്ക് ആണെങ്കിൽ SBIയിൽ ആരെങ്കിലും കോൺടാക്ട് പേഴ്സണിനെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം, നിങ്ങൾക്ക് ബാങ്ക് ഡയറക്റ്റ് പോയി ചോദിക്കാം. അപ്പോൾ ഏതിലാണ് നിങ്ങൾക്ക് റേറ്റ് കുറവ് അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. മനസ്സിലായോ? അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും അടുത്തുള്ള ഒരാൾ വഴി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചേട്ടാ എന്ന് പറഞ്ഞ് പോയി ചോദിക്കാം. പക്ഷേ അടുത്തൊരാളും ഇല്ലെങ്കിൽ നിങ്ങൾ പോളിസി ബസാർ പോലെ ഡയറക്റ്റ് തന്നെ എടുക്കുക. അവരുടെ കസ്റ്റമർ കെയർ ആക്റ്റീവാണ്. പക്ഷേ ഞാനിതുവരെ ക്ലെയിമൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. നിങ്ങളൊരു ക്ലെയിമിന് പോകുമ്പോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ചാണല്ലോ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ലെവൽ. അതുകൊണ്ട് ഞാൻ ഒന്നിനെയും സജസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്നിനെയും പ്രൊമോട്ടും ചെയ്യുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ള ഡിഫറെൻറ്റ് മെത്തേഡ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ അതിൽ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതുവഴി സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഓൺലൈനിൽ എടുക്കുമ്പോൾ ഉള്ള ഗുണം ഇതൊക്കെയാണ്. ചീപ്പറായിരിക്കും, ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, ഏജൻ്റ് ഒന്നുമില്ല. അപ്പം കമ്പനിയെ മെൻഷൻ ചെയ്യണ്ട, കോൺസെപ്റ്റ് മാത്രം മതി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഏറ്റവും ടോപ്പ് ഇവനാണ് അവനാണ് എന്നുള്ളില്ല. നിങ്ങൾക്ക് അതിനകത്ത് പ്രൈസ് കുറവുള്ളതും നിങ്ങൾക്ക് ഫീച്ചേഴ്സ് വായിച്ചു നോക്കുക, അത് ഉള്ളതുമായിട്ടുള്ളത് നിങ്ങളെടുക്കുക. മനസ്സിലായി? Term Insurance ലക്ഷറി അല്ല, റെസ്പോൺസിബിലിറ്റിയാണ്. നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ചീപ്പാണ്, പീസ് ഓഫ് മൈൻഡ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത് 30 to 35 ഇടയിൽ എടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഇതായിരിക്കും. ഓക്കെ, സോ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ കവർ ചെയ്ത ഏരിയാസ്.